പാക് നടി ഹാനിയ അമീറിനെ നായികയാക്കിയതിന്റെ പേരിൽ ദിൽജിത് ദോസാഞ്ചിന്റെ സർദാർജി 3-ന് ഇന്ത്യ വിലക്കേർപ്പെടുത്തിയപ്പോൾ പാകിസ്ഥാനിൽ ഈ സിനിമ തകർത്തോടുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാനികൾ ഈ സിനിമ വിജയിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഈ റിപ്പോർട്ടുകൾ കെട്ടിച്ചമച്ച വ്യാജ റിപ്പോർട്ടുകളാണോ എന്നും ചിലർ സംശയമുയർത്തുന്നുണ്ട്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് Federation of Western India Cine Employees ഈ സിനിമയുടെ റിലീസ് ഇന്ത്യയിൽ തടയണമെന്ന് സെൻസർ ബോർഡിനോട് ആവശ്യപ്പെടുകയായിരുന്നു. അപകടം മുൻകൂട്ടി അറിഞ്ഞ സിനിമയുടെ നിർമ്മാതാക്കൾ ഈ സിനിമ ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് മാത്രമാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ പ്രേക്ഷകർ സിനിമ കണ്ട് ഇന്ത്യയോട് പ്രതികാരം തീർക്കുകയാണെന്ന് പറയപ്പെടുന്നു. ഏകദേശം 5 ലക്ഷം ഡോളറോളം ആദ്യ ദിനങ്ങളിൽ കളക്ഷൻ ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഊതിപ്പെരുപ്പിച്ച കണക്കുകളാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ പാകിസ്ഥാൻ താരങ്ങളെ ബോളിവുഡ് താരങ്ങളുമായി ചേർന്ന് അഭിനയിപ്പിച്ച് സിനിമ നിർമ്മിക്കുന്ന ട്രെൻഡ് കൂടി വരികയാണ്. ഇതിന് പിന്നിൽ ചില ആസൂത്രിത നീക്കങ്ങളാണെന്നാണ് അറിയാൻ കഴിയുന്നത്. കാനഡയിൽ നിന്നുള്ള നിർമ്മാതാക്കളാണ് ഈ സിനിമകൾ നിർമ്മിക്കുന്നത്. ഇതിന് പിന്നിൽ ഖലിസ്ഥാൻ ഗ്രൂപ്പുകൾ ഉണ്ട് എന്നറിയുന്നു. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു സിനിമയാണ് sardharji3 എന്നാണ് കരുതപ്പെടുന്നത്. ഇതിലെ നായികയായ പാക് നടി ഹാനിയ ആമിർ ഇന്ത്യക്കെതിരെ ഒട്ടേറെ വിമർശനങ്ങൾ ഉയർത്തിയ ഒരാളാണ്. ഇന്ത്യൻ സേനയെ ഭീരുക്കൾ എന്നാണ് ഹാനിയ ആമിർ വിളിച്ചിരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാക് ഭീകരരാണ് എന്ന കുറ്റപ്പെടുത്തൽ വേണ്ടത്ര തെളിവില്ലാതെയാണ് എന്നും ഹാനിയ ആമിർ കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിനെതിരെ ഹാനിയ അമീറിനെതിരെ ഇന്ത്യയിൽ കടുത്ത പ്രതിഷേധമുയർന്നിരുന്നു. ബോളിവുഡിലെ നടന്മാർ എന്തിനാണ് പാകിസ്ഥാൻ നടികളുമായി ചേർന്ന് അഭിനയിക്കുന്നത്? ഇതിന് കാനഡയിൽ നിന്നും പണം മുടക്കുന്നതാര് തുടങ്ങിയ ചോദ്യങ്ങളാണ് പുതിയ ട്രെൻഡിനെതിരെ റിപ്പബ്ലിക് ടിവിയുടെ അർണബ് ഗോസ്വാമി ഉയർത്തുന്ന ചോദ്യങ്ങൾ. ഇതിന് പിന്നിൽ ഇന്ത്യയെ തകർക്കാനുള്ള ഗൂഢാലോചനയുണ്ട് എന്നും അർണബ് പറയുന്നു. ബോളിവുഡിലെ നിർമ്മാതാക്കളും നടീനടന്മാരും ടെക്നീഷ്യന്മാരും ഈ ട്രെൻഡിനെതിരെ രംഗത്തെത്തിയിട്ടുമുണ്ട്. പാകിസ്ഥാനിലെ ഒരാളുടെയും സാന്നിധ്യം ഇന്ത്യൻ സിനിമയിൽ വേണ്ടെന്നും അത്തരം കൂട്ടായ്മകൾ ഉണ്ടെങ്കിൽ ആ സിനിമ ഇന്ത്യയിൽ നിരോധിക്കണമെന്നും അവർ പറയുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തിയപ്പോൾ പാകിസ്ഥാനിൽ ഈ സിനിമ തകർത്തോടുകയാണ് എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരുന്നത്.